സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. പൊതുമരാമത്ത് വകുപ്പിനെതിരെയും രൂക്ഷ വിമർശനമുയർന്നു. വഴിനടക്കാനുള്ള ജനങ്ങളുടെ അവകാശം സർക്കാർ നിഷേധിച്ചുവെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ടുള്ള നോട്ടീസ് അവതരിപ്പിക്കവേ Najeeb Kanthapuram M L A കുറ്റപ്പെടുത്തിയിരിക്കുന്നു. മന്ത്രിയുടെ മറുപടിക്ക് പിന്നാലെ പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. എല്ലൊടിയാനാകാതെ സഞ്ചരിക്കാനാവുമോ? ഭാവിയിൽ റോഡുകൾ നന്നാക്കുമെന്നും മന്ത്രി ഇപ്പോൾ പറഞ്ഞത്. എന്നാണ് ആ ഭാവി ഉണ്ടാവുക? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്നത് പോലെയല്ലേ ആളുകൾ റോഡിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത്? നജീബ് കാന്തപുരം ഇങ്ങനെയാണ് ചോദിക്കുന്നത്. മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തി പൂവ് ചെവിയിൽ വെച്ച് ചാടി ചാടി പോകേണ്ട അവസ്ഥയല്ലേ മലയാളികൾക്ക് ഇപ്പോൾ? റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്ക് റോഡ് അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റു. എത്ര മനുഷ്യരുടെ നട്ടെല്ലൊടിഞ്ഞു? എത്ര മനുഷ്യർ കിടപ്പിലായി? എത്ര മനുഷ്യർക്ക് അംഗവൈകല്യങ്ങളുണ്ടായി? എത്ര ഗർഭിണികൾ നടുറോഡിൽ പ്രസവിച്ചു? എത്ര സ്ത്രീകൾക്ക് അബോർഷനായി? നജീബ് കാന്തപുരം പറഞ്ഞു. തന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് അബോർഷനായെന്നും ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് കേസെടുക്കാനാകുക എന്നും അദ്ദേഹം ആരാഞ്ഞു. ജനിക്കാതെ പോയ ആ കുഞ്ഞിന്റെ ഘാതകൻ പൊതുമരാമത്ത് വകുപ്പാണെന്ന് നജീബ് കാന്തപുരം ആരോപിച്ചു. അതിനിടെ നജീബ് കാന്തപുരത്തിന്റെ നോട്ടീസ് അവതരണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച ഭരണപക്ഷത്തെ സ്പീക്കർ എൻ എ ഷംസീർ ശകാരിച്ചു. അദ്ദേഹം അവതരിപ്പിക്കട്ടെ, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? ഒന്നും പറയാൻ പറ്റില്ലേ ഈ ഫ്ലോറിലെന്നും സ്പീക്കർ ചോദിച്ചു. അതേസമയം കേരളത്തിലെ റോഡുകൾ നല്ലതാണെന്നും നിലപാടിലാണ് പൊതുമരാമത്ത് വകുപ്പിനും മന്ത്രി പി എ മുഹമ്മദ് റിയാസിനുമുള്ളത്. വളരെ കുറച്ച് റോഡുകൾ മാത്രമാണ് പ്രശ്നമുള്ളത്. കുറച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാനുണ്ട്. അത് വരും ദിവസങ്ങളിൽ പൂർത്തിയാകുമെന്നാണ് മന്ത്രിയുടെയും വകുപ്പിന്റെയും അവകാശവാദം. പൊതുമരാമത്ത് വകുപ്പിനെതിരെയും രൂക്ഷ വിമർശനമാണ് നിയമസഭയിലുണ്ടായത്. വഴിനടക്കാനുള്ള ജനങ്ങളുടെ അവകാശം സർക്കാർ നിഷേധിക്കുന്നുവെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ടുള്ള നോട്ടീസ് അവതരിപ്പിക്കവേ നജീബ് കാന്തപുരമാണ് ഇങ്ങനെ കുറ്റപ്പെടുത്തിയത്. മന്ത്രിയുടെ മറുപടിക്ക് പിന്നാലെ പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചിരുന്നു. എല്ലൊടിയാതെ സഞ്ചരിക്കാനാവുമോ? ഭാവിയിൽ റോഡുകൾ നന്നാക്കുമെന്ന് മന്ത്രി ഇപ്പോൾ പറയുന്നു. എന്നാണ് ആ ഒരു ഭാവി ഉണ്ടാവുക? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്നത് പോലെയല്ലേ ആളുകൾ റോഡിലേക്ക് പോകുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്ത് ഉറപ്പാണ് റോഡ് വഴിയുള്ള യാത്രക്കാർക്ക് പൊതുമരാമത്ത് മന്ത്രി നൽകുന്നത് എന്നും നജീബ് കാന്തപുരം ആരാഞ്ഞു.